ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി സദൃശവാക്യം 22:17 വായിക്കാം. ഉല്ലാസപ്രിയൻ ദരിദ്രനായിത്തീരും, വീഞ്ഞും തൈലവും പ്രിയപ്പെടുന്നവർ ധനവാനാകില്ല. ജീവിതത്തിൽ ആദ്യമേ തന്നെ മനസ്സിലാക്കേണ്ട ഒരു സത്യമാണിത്. ഉല്ലാസപ്രിയൻ ആകണമെങ്കിൽ ധാരാളം പണം ചെലവഴിക്കണം. പണം എവിടെ നിന്ന് കിട്ടും? സ്വന്തമായി അധ്വാനിച്ച് ലഭിക്കുന്ന പണത്തിന് വിലയുണ്ട്. ദൈവമക്കളെന്ന് അഭിമാനിക്കുന്നവർ തങ്ങൾക്ക് ലഭിക്കുന്ന വരുമാനത്തിൽ നിന്ന് ദൈവിക വിലയ്ക്കായി കൊടുക്കുന്നവർക്ക് ഒരിക്കലും ഉല്ലാസപ്രിയരാകുകയോ പണം ധൂർത്തടിക്കുകയോ ചെയ്യുവാൻ കഴിയില്ല. വീഞ്ഞും മദ്യവും തൈലവും പ്രിയപ്പെടുകയുമില്ല. അവർ എപ്പോഴും ദൈവഭയമുള്ളവരായിരിക്കും. അവർ തങ്ങളുടെ വരുമാനം വേണ്ട വിധത്തിൽ ചെലവഴിച്ചാൽ പിന്നെ ദുഃഖിക്കേണ്ടി വരികയില്ല. സ്വർഗത്തിൽ നിക്ഷേപിക്കേണ്ടത് സ്വർഗത്തിൽ നിക്ഷേപിക്കണം. അതിന് ധാരാളം മാർഗനിർദ്ദേശങ്ങൾ വചനത്തിലൂടെ നമുക്ക് ഗ്രഹിക്കാവുന്നതാണ്. ലൂക്കോസ് 15 രണ്ട് പുത്രന്മാരുടെ സംഭവം യേശു കർത്താവ് വിവരിക്കുന്നത് നാം കാണുന്നുണ്ട്. അപ്പൻ്റെ സ്വത്ത് മുഴുവൻ സ്വരൂപിച്ച് ദൂരദേശത്ത് പോയി ദുർനടപ്പുകാരനായി ജീവിച്ച് വീഞ്ഞും മദ്യവും സേവിച്ച് ധൂർത്തടിച്ച് ഒന്നുമില്ലാത്തവനായി തീർന്നു. പട്ടിണി കിടന്നപ്പോൾ അപ്പൻ്റെ ഭവനത്തെ ഓർത്തു മടങ്ങി വന്ന സംഭവം നാം വായിക്കുന്നു. ഉല്ലാസപ്രിയൻ ദരിദ്രനായി തീരും. അടുത്ത തലമുറ ദൈവിക പരിജ്ഞാനത്തിലും അറിവിലും വളർന്ന് ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. സദൃശൻ 22:11. ഹൃദയശുദ്ധി ഇഷ്ടപ്പെടുന്നവർ അധരലാവണ്യമുണ്ട്. രാജാവ് അവൻ്റെ സ്നേഹിതൻ. ഹൃദയശുദ്ധിയോടെ സംസാരിക്കുന്നവർക്ക് മാന്യതയുടെ ലക്ഷണമാണ്. അവർക്ക് സമൂഹത്തിൽ മാന്യതയുണ്ട്. ഹൃദയശുദ്ധിയോടെ ഉള്ള നേർ പറയും. നീതിയുള്ള അധരങ്ങൾ രാജാക്കന്മാർക്ക് പ്രസാദം. നേര് പറയുന്നവരെ അവർ സ്നേഹിക്കുന്നു. നേർ പറയുന്നവരെയും നീതിയുള്ള അധരങ്ങൾ ഉള്ളവരെയും ഹൃദയശുദ്ധിയുള്ളവരെയും രാജാക്കന്മാർക്ക് പ്രസാദമെന്ന് നാം വായിക്കുന്നു. മത്തായി 5:8. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. ഹൃദയശുദ്ധി ദൈവസന്നിധിയിൽ വിലയേറിയതാണ്. നമ്മെ വിശുദ്ധരും നിഷ്കളങ്കരുമാക്കേണ്ടതിന് ലോകസ്ഥാപനത്തിനു മുമ്പേ ക്രിസ്തുയേശുവിൽ നമ്മെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. ദൈവസന്നിധിയിൽ നിഷ്കളങ്കരായിരിക്കാം, അതാണ് ദൈവഹിതം. അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, എൻ്റെ മുമ്പാകെ നിഷ്കളങ്കനായി നടക്ക, ഞാൻ നിന്റെ പരിചയും പ്രതിഫലവും ആകുന്നു. വിശ്വാസത്താൽ ഓരോ ചുവട്ടടിയും നിഷ്കളങ്കരായി ശുദ്ധ മനസാക്ഷിയോടെ നേർ പറയുന്നവരായി നീതിയുള്ള അധരങ്ങളുള്ളവരായി ഓരോ ദിവസവും ജീവിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.
സദൃശവാക്യം 29:3. ജ്ഞാനത്തിൽ ഇഷ്ടപ്പെടുന്നവർ തൻ്റെ അപ്പനെ സന്തോഷിപ്പിക്കുന്നു. തൻ്റെ മക്കൾ സത്യത്തിൽ നടക്കുന്നു എന്നറിയുന്നതിനേക്കാൾ വലിയ സന്തോഷം അപ്പനില്ല. നാം ഓരോരുത്തരും സത്യത്തിൽ നടക്കുമ്പോൾ സ്വർഗ്ഗസ്ഥനായ പിതാവ് എത്രയധികം സന്തോഷിക്കുന്നു. ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കാം. യഹോവയിൽ ആശ്രയിച്ച് ദൈവത്തിന് കൊള്ളാവുന്നവരായിട്ട് ജീവിക്കാം. കഴിഞ്ഞ ഒരാഴ്ച സ്നേഹത്തിൻ്റെ വിവിധ വശങ്ങളെക്കുറിച്ച് നാം ചിന്തിച്ചു. ഏറ്റവും വലിയ സ്നേഹം ആണ് യോഹന്നാൻ 3:16 നിന്ന് മനസ്സിലാക്കി. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. നമ്മളെ സ്നേഹിച്ചതുകൊണ്ട് തൻ്റെ പുത്രനെ നമുക്കായി തന്നു. ദൈവസ്നേഹത്താൽ നിർബന്ധിക്കപ്പെട്ടിട്ട് നാം എങ്ങനെ നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ കൂടെ പ്രദർശിപ്പിക്കണമെന്നും യഹോവയെ സ്നേഹിക്കുന്നവർ ദോഷത്തെ വെറുക്കുന്നവരായിരിക്കണമെന്നും കണ്ടു. ദൈവം തന്നെ സ്നേഹിക്കുന്നവരെ ശിക്ഷിച്ച് നടത്തുന്നവരെന്നും ജ്ഞാനത്തെ സ്നേഹിച്ച് വിവേകം നേടിയാൽ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കുമെന്നും നാം കണ്ടു. ദൈവത്തെ സ്നേഹിക്കുന്നവർ ജാഗ്രതയോടെ ദൈവത്തെ അന്വേഷിക്കും, അവർ കണ്ടെത്തുകയും ചെയ്യും. സ്നേഹിക്കുന്നവരായും സ്നേഹിക്കപ്പെടുന്നവരായും ജീവിക്കാം. നമുക്ക് ലഭിച്ച അറിവ് മറ്റുള്ളവരിലേക്ക് പകരാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.